ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മൈഥിലിയെക്കുറിച്ച് മീനാക്ഷിയാണെങ്കിൽ നന്ദിനിയോട് പറയുകയാണ്. മൈഥിലി എവിടെയുണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ മീനാക്ഷി പറയുന്നു. പക്ഷെ അത് തൊണ്ണൂറ് ശതമാനമേ ഉറപ്പുള്ളൂ. നൂറ് ശതമാനം ഉറപ്പാക്കിയിട്ട് അമ്മയോട് കൺഫേം ആയിട്ട് പറയാമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് സാവിത്രി കേൾക്കുന്നുണ്ടായിരുന്നു. സാവിത്രി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ഒത്തുചേർന്നുള്ള പരിപാടിയാണല്ലേ, ഇത് ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ വിചാരിക്കുന്നു. നന്ദിനി പറയുന്നുണ്ട്, തൽക്കാലം ആരോടും പറയണ്ട, മോള് കൺഫേം ആക്കിയിട്ട് എന്നോട് പറ, അതിനുശേഷം എന്താ വേണ്ടതെന്ന് പറയാമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, മൈഥിലിയും കൊണ്ട് ഇവിടെ വരണം, എ സി പിയുടെ മുന്നിൽ വന്നിട്ട് എല്ലാ സത്യങ്ങളും തെളിയിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മൈഥിലിക്കൊക്കെ അഭയം കൊടുത്തിരിക്കുന്ന ആ അമ്മയാണെങ്കിൽ തന്നെ ഇരുന്ന് കരയുകയാണ്. അമ്മ കരയുന്നത് കണ്ടുകൊണ്ട് മൈഥിലി അവിടേക്ക് വരുന്നുണ്ട്. മൈഥിലി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് കരയുന്നത്, എന്നോട് പറയാനെന്നൊക്കെ പറയുന്നു. ആ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മകൻ മരിച്ചിട്ട് മൂന്ന് വർഷമാകാൻ പോവുകയാണ്, നാളെ അവന് ബലിയൊക്കെ ഇടണമെന്ന് പറയുന്നു. മോൾ എൻ്റെ കൂടെ ബലിയിടാൻ വരത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. മൈഥിലി അപ്പോൾ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ആ അമ്മയപ്പോൾ പറയാണ്, മോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ അവൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ സന്തോഷമായിട്ട് ജീവിച്ചിരുന്നേനെ. മോളെ കണ്ടാലേ അറിയാം മോള് നല്ല പെൺകുട്ടിയാണെന്ന്, നല്ല ഐശ്വര്യമുള്ള പെൺകുട്ടിയാണ്, നല്ല തറവാട്ടിൽ പിറന്ന പെൺകുട്ടിയാണെന്നൊക്കെ കണ്ടാലേ അറിയാമെന്നൊക്കെ പറയുന്നു. ആ അമ്മ മൈഥിലിയെ ഉപദേശിക്കുകയാണ്, ഒരിക്കലും ഭർത്താവിനെ വഞ്ചിക്കരുത്, താലിയുടെ മഹത്വം സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ മൈഥിലിക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. മൈഥിലി കരയുന്നുണ്ട്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അമ്മയോട് കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. മൈഥിലിയാണെങ്കിൽ അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞു തുടങ്ങുകയാണ്. ആ സമയത്താണെങ്കിൽ വൈശാഖ് അവിടേക്ക് വരുന്നു. വൈശാഖ് ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മയും മകളും തമ്മിൽ സംസാരിക്കുന്നതെന്നൊക്കെ. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ മകനെ ഓർത്ത് സങ്കടപ്പെടുകയാണെന്നൊക്കെ. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും അതൊന്നും ഓർക്കണ്ട, അമ്മയ്ക്ക് ഞങ്ങളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വാസം കൊടുക്കുന്നു. കാർത്തിക് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് സാവിത്രി അടുത്തേക്ക് ചെല്ലുന്നു. സാവിത്രി പറയുന്നുണ്ട്, ഇവിടെ മൈഥിലിയും വൈശാഖും ഒളിച്ചോടാൻ കാരണം ഇവിടെ ഗൂഢാലോചനയൊക്കെ നടത്തിയിട്ടാണ് മീനാക്ഷിയും നന്ദിനിയും കൂടിയാണെന്നൊക്കെ പറയുന്നു. ആ മൈഥിലി എവിടെയുണ്ടെന്ന് മീനാക്ഷിക്കറിയാം, അവർ തമ്മിൽ ഇപ്പോഴും ഫോൺ വിളിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ നീ അവളുടെ റൂമിൽ പോയിട്ട് അവളെ കെട്ടിയിട്ടിട്ട് വായിൽ തുണിയൊക്കെ തിരുകിയിട്ട് നല്ല അടി കൊടുത്തിട്ട് അവളോട് ചോദ്യം ചെയ്യണം, അപ്പോൾ അവളെല്ലാം കറക്റ്റായിട്ട് പറയുമെന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തിക്കിന് മൈഥിലിയെ കുറിച്ച് കേട്ടപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഉടനെ തന്നെ കാർത്തിക് മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. കാർത്തിക് മീനാക്ഷിയോട് ദേഷ്യപ്പെടുകയാണ്, നിനക്ക് മൈഥിലിയെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമല്ലേ, നീ ഇപ്പോഴും അവളെ ഫോൺ വിളിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മീനാക്ഷി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, എപ്പോഴും എപ്പോഴും എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഞാൻ സഹിച്ചെന്ന് വരില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾ വലിയ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നു. അതേ സമയത്ത് സാവിത്രിയാണെങ്കിൽ മീനാക്ഷി അടിക്കുന്നത് കാണാനായിട്ട് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. കാർത്തിക് ഒരുപാട് ദേഷ്യത്തോടെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചാടി വരുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ അവിടെ കിടന്ന ബോളിൽ തട്ടി മീനാക്ഷിയുടെ ദേഹത്തേക്ക് വീഴുന്നു.
രണ്ടുപേരും കട്ടിലിൽ ചേർന്ന് കിടക്കുന്നു. അത് കണ്ടുകൊണ്ടാണ് സാവിത്രി വരുന്നത്. സാവിത്രിക്ക് അത് കാണുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. സാവിത്രി മകനെ പെൺകോന്തൻ എന്നൊക്കെ പറയുന്നു. ഇവൻ അപ്പോൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ, ഇവർ തമ്മിൽ നല്ല പ്രണയത്തിലാണല്ലേ എന്നൊക്കെ ഓർക്കുന്നു. എന്തായാലും ഈ മീനാക്ഷിക്ക് ഒരു പണി കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. കാർത്തിക് ചമ്മലോടെ മീനാക്ഷിയുടെ അടുത്ത് നിന്നും എഴുന്നേക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ബോള് തെന്നി വീണു പോയതാണെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്നും പോകുന്നു. മീനാക്ഷിയാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമിനെയാണ്. ജയറാമാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ചെങ്കിലും മനസ്സമാധാനം ഉണ്ടാകുമെന്ന് കരുതിയാൽ അതുണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. പെട്ടെന്ന് അവിടേക്ക് നന്ദിനി ആഹാരവുമായിട്ട് വരുന്നുണ്ട്. ജയറാം എനിക്ക് ആഹാരമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഞാൻ വെച്ചേക്കാം, ആവശ്യമുള്ളപ്പോൾ എടുത്ത് കഴിക്കാനെന്ന് പറയുന്നു. ജയറാം ചോദിക്കുകയാണ്, ആ ഗിരീഷ് ആരാണ്, ഇത്ര ക്ലോസ് ആയിട്ട് എന്തിനാണ് ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ അനാഥാലയത്തിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്, എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും ഗിരിയും ഫ്രീ ആയിട്ട് ഇടപെടുന്നതിന് ജയേട്ടൻ എന്താണ് പ്രശ്നം? ഞാൻ ഒറ്റയ്ക്കായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, ശരിക്കും സ്തംഭിച്ചു പോയ ഒരു സമയം. അന്നൊക്കെ എന്നെ ചവിട്ടി അരച്ചിട്ട് പോയവർ ഇപ്പോൾ എന്നോട് ഒരധികാരവും കാണിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുന്നു. ഞാൻ അതിനൊരു മരപ്പാവയൊന്നുമല്ല, ഒരു മനുഷ്യ സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് ദേവി അവിടെ നിന്ന് പോകുന്നുണ്ട്. ജയറാമിന് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. മീനാക്ഷി കൂട്ടുകാരിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ അമ്മയുടെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി പോയിട്ടാണെങ്കിൽ ഒന്നുകൂടെ ഫോട്ടോ എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ചെല്ലണമെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, ആ അമ്മയ്ക്കാണെങ്കിൽ ഒരു മകളുണ്ട്, ആ മകളുടെ ഫോട്ടോ കൂടി ഒന്ന് എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടുകാരി അതെന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു മീനാക്ഷി. അതേസമയം സാവിത്രി മീനാക്ഷിക്ക് ഒരു പണി കൊടുക്കണമെന്ന് കരുതി കുഞ്ഞിനെ ബെഡ്റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ടേബിളിൽ കൊണ്ടുവെക്കുന്നു. അതിനുശേഷം സാവിത്രി മറിഞ്ഞു നിൽക്കുകയാണ്, കാർത്തിക് അത് കാണുന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. ശേഷം കാണിക്കുന്നത് മൈഥിലിയും ആ അമ്മയുമാണ്. അമ്മ മൈഥിലിയും കൂട്ടിയിട്ട് ബലിയിടാൻ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് മീനാക്ഷിയുടെ കൂട്ടുകാരികൾ അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷിയുടെ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, ഇന്നലെ എടുത്ത ഫോട്ടോ ശരിയായില്ല, അതുകൊണ്ട് ഒന്നുകൂടെ എടുക്കാൻ വന്നതാണെന്നൊക്കെ. ഞങ്ങളുടെ കൂട്ടുകാരിക്കാണെങ്കിൽ അമ്മയോടൊന്ന് സംസാരിക്കണമെന്നും പറയുന്നുണ്ട്. അവർ പറയുന്നത് കേൾക്കുമ്പോൾ മൈഥിലിക്ക് സംശയം തോന്നുന്നു. മൈഥിലി കുറച്ച് മുന്നോട്ട് മാറുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.